അപർണ രാധാമണിയെ അപമാനിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ പറയാണ്. അതിന്റെ ഇടയ്ക്ക് അബിയുടെ അമ്മ ചോദിക്കും, നിന്റെ അച്ഛൻ ഇവരിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എന്താ ഇങ്ങോട്ടൊന്നും വരാത്തത്, തീയില്ലാതെ പുകയുണ്ടാവില്ലെന്ന് ഓർത്തോന്നൊക്കെ പറയും. അപർണ പറയും, ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ വന്നിട്ട് പറയാം. എന്റെ അച്ഛൻ ഈ കേസിൽ തോറ്റുപോയാ പിന്നെ അപർണ ഈ വീടിന്റെ പടി ചവിട്ടില്ല. അപർണ പോയി കഴിയുമ്പോൾ അമ്മ രാധാമണിയോട് പറയും, ഇതൊക്കെ കേട്ട് വിഷമിക്കണ്ട, സത്യം തെളിഞ്ഞു കഴിഞ്ഞാൽ കോടതിയല്ല ഇവള് തന്നെയാണ് തമ്പിയുടെ ശിക്ഷ വിധിക്കുക. അമല് വരുമ്പോൾ താഴെ അപർണ ഉണ്ട്. അപർണയെ കാണുമ്പോൾ തന്നെ അമലൊന്ന് ചിരിക്കും. അപർണ പറയും, നിന്റെ ചിരിയുടെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന്. അമല് പറയും, നിന്റെ അച്ഛനിപ്പം ഇനി എയറിലല്ലേ, ചാനലിലൊക്കെ നിന്റെ അച്ഛന്റെ ഫോട്ടോ അടക്കം വരും. ഇങ്ങനെ ആയിരിക്കും ന്യൂസ്. ഇരുപത്തഞ്ച് വർഷം മുൻപ് പടനിലത്ത് ഗ്രൂപ്പ്സ് ഓഫ് കമ്പനിയുടെ ചെയർമാൻ വിശ്വനാഥൻ തമ്പി ഓഫീസ് ജീവനക്കാരിയെ പീഡിപ്പിച്ച കേസിൽ പുനരന്വേഷണത്തിന് ഉത്തരവിടുന്നു. അന്ന് യുവതിയുടെ അച്ഛൻ നൽകിയ കേസ് ഉന്നതരെ ഇടപെട്ട് ഒതുക്കി തീർത്തിരുന്നു. അതിനെ തുടർന്ന് യുവതിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്യുകയും യുവതിക്ക് മാനസിക വിഭ്രാന്തിയാവുകയും ചെയ്തു. അവർക്കിപ്പോൾ അഭയം കൊടുത്തിരിക്കുന്നത് ജാനകിയാണ്. ജാനകിയാണ് കേസിന് പ്രചോദനമായതെന്നും പറയും. ഇതൊക്കെ കേട്ടിട്ട് അപർണയ്ക്ക് ദേഷ്യം വരും. അപർണ പറയും, തമ്പി പടക്കുതിരനെ പോലെ തിരിച്ചു വരും എന്ന് പറയും. എന്റെ അച്ഛൻ തോൽക്കില്ല, തോറ്റുപോയാ പിന്നെ അപർണ ഈ വീട്ടിൽ കാലുകുത്തില്ല. കോടതിയിൽ അഭി നിരഞ്ജനോട് പറയും, നമ്മുടെ സാക്ഷികളാരും ഇതുവരെ എത്തിയിട്ടില്ലല്ലോ. നിരഞ്ജന പറയും, ഞാൻ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്, അഭിയേട്ടൻ ടെൻഷൻ ആവണ്ടെന്ന് പറയും. അതിനിടയ്ക്ക് സക്കീർ ഭായി വന്നിട്ട് അഭിയോട് പറയും, ഇനിയൊന്നും പേടിക്കാനില്ല, ഒക്കെ നമ്മുടെ വഴിക്കാണ് നടക്കുന്നതെന്നൊക്കെ പറയും. നിരഞ്ജന കോൾ ചെയ്ത് വന്നിട്ട് അഭിയോട് പറയും, അഭിയേട്ടാ നടരാജൻ ചതിച്ചു, അയാൾ മൊഴി കൊടുക്കാൻ പറ്റില്ല. അഭി പറയും, അയാൾ തമ്പിയുടെ ആളാണെന്ന് മുന്നേ നമ്മൾ തിരിച്ചറിയേണ്ടിയിരുന്നു എന്ന്. നിരഞ്ജന പറയും, കാര്യങ്ങൾ അങ്ങനെയല്ല, നടരാജന്റെ മകളാണ് കസ്തൂരി. ഈ കസ്തൂരി അപർണയുടെ കൂട്ടുകാരിയാണ്. ഇന്നലെയാണ് തമ്പിക്കെതിരെ മൊഴി കൊടുക്കാൻ പോകുന്ന ആൾ നടരാജനാണെന്ന് കസ്തൂരി അറിഞ്ഞത്. മൊഴി കൊടുക്കാൻ പോവുകയാണെങ്കിൽ അവൾ വീട് വിട്ടു പോകുമെന്ന് നടരാജനെ ഭീഷണിപ്പെടുത്തി. അമ്മയില്ലാത്ത കുട്ടി അവൾ. അയാൾ മകളെ ഓർത്ത് പിന്മാറി. തമ്പിയും വസുന്ധരയും സംസാരിക്കുന്നതിനിടയിൽ അപർണ അങ്ങോട്ട് വന്നിട്ട് പറയും, അച്ഛാ അച്ഛനെ ഞാൻ ജയിലിലേക്ക് വിടില്ലെന്ന് ഒരു വാക്ക് തന്നിരുന്നു, അത് ഞാൻ പാലിച്ചു. സി ഐ നടരാജൻ മൊഴി കൊടുക്കാൻ വരില്ല, കൂടെയുള്ള പോലീസുകാരനും വരില്ല. ഇത് കേൾക്കുമ്പോൾ തമ്പിക്ക് വലിയ സന്തോഷമാവും. ഇനി എനിക്കൊരു പേടിയില്ല മോളെ, ഞാൻ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം എന്റെ മോളെനിക്ക് സാധിച്ചു തന്നു. കോടതിയിലെത്തിയ തമ്പിയും മോളും കൂടി എല്ലാവരെയും ഓരോന്ന് പറഞ്ഞിങ്ങനെ പരിഹസിക്കുകയാണ്. ജാനകിയെ അച്ഛനും അമ്മയും ഇല്ലാന്ന് പറഞ്ഞ് പരിഹസിച്ചതിന് പേരില്ല അവൾ ഇതൊക്കെ ചെയ്തതെന്നൊക്കെ അപർണ പറയുമ്പോൾ അമല് ചോദിക്കും, നിന്റെ അച്ഛനെ എന്റെ മുന്നിൽ വെച്ച് പറയാൻ പറ്റുമോ ജാനകി എടുത്തി അനാഥയാണെന്ന്? തമ്പിയുടെ മുഖം എന്തോ പോലെ മാറും. അപർണ പറയും, അച്ഛൻ പറയാൻ എന്തിനു മടിക്കണം, ഇനിയും ഞങ്ങളത് പറയും. അവൾക്ക് തന്തയും തള്ളയുണ്ടെങ്കിൽ നീ അവരെ കൂട്ടിയിട്ട് വാടാന്ന് പറയും. അമല് പറയും, അത് നിസ്സാര കാര്യമാണ്, ദാ ഇങ്ങനെ ഒന്ന് വിരൽ ചോടിച്ചാൽ മതിയെന്ന് പറയും. അപർണ പോയി കഴിയുമ്പോൾ നിരഞ്ജന പറയും, സക്കീർ ഭായി രവീന്ദ്രനാഥിനെ കൊണ്ട് വേഗം ഒന്ന് എത്തിയാൽ മതിയായിരുന്നു, ഞാൻ നോക്കട്ടെ എന്ന് പറയും. ജാനകി വീട്ടിൽ നിന്ന് കോടതിയിലെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്.